Hello my super ladies, welcome back to Zoi's study vlog. അപ്പോൾ ഇതേ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മുടെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവരുടെയും പഠനവും കാര്യങ്ങളൊക്കെ എവിടേക്ക് വരെ എത്തിയിട്ടുണ്ട്? ഓക്കെ, പലരും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുൻപായിട്ടുള്ള നേരത്തെ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ഒരുപാട് പ്രിപ്പയർ ചെയ്യാനുണ്ട്. അതായത് ഞാൻ പുതിയൊരു കാര്യം ചെയ്യാൻ പോകുന്ന പോലെയുള്ളൊരു ഫീലാണ്. അപ്പം അതിലോട്ടേക്കുള്ള ഓരോരോ പ്രിപ്പറേഷനിലാണ്, മൈൻഡടക്കം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി പിന്നോട്ട് പോകാതെ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം എൻ്റെ മിസ്റ്റേക്സ് എല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനുള്ള ആ ഒരു മിസ്റ്റേക്സിനെ എല്ലാം നെഗറ്റീവ്സിനെല്ലാം പോസിറ്റീവ്സാക്കി മാറ്റി മുന്നോട്ട് പോകാനുള്ളൊരു പ്ലാനിങ്ങാണ് ഇപ്പം. പ്രത്യേകിച്ച് മൈൻഡിനെ അത് സെറ്റാക്കി കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു വാശി, എന്നോട് തന്നെയുള്ള വാശി ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. എങ്കിൽ മാത്രമേ അത് മുന്നോട്ട് പോവുകയുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ പല തവണ പലപ്പോഴും പറയുന്നത് പോലെ പല നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങളും വരും. അപ്പം അതിൻ്റെയൊക്കെ ആ ഒരു തിരക്കിലൊക്കെ പെട്ട് നമ്മൾ വീണ്ടും എന്താവും, പിന്നോട്ട് പോയി പോകും. അപ്പം അത്തരത്തിൽ എന്ത് തരത്തിലുള്ള തിരക്കിൽ പെട്ട് കഴിഞ്ഞാലും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ പിന്നോട്ട് പോകാൻ പാടില്ല എന്നുള്ളത് ഞാൻ എന്നെ തന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, എന്നെ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം അത്തരത്തിലൊരു കംഫേർട്ട് സോണിൽ ഇരുന്നുകൊണ്ട് ഇനി എന്ത് ചെയ്യാൻ പാടില്ല, പഠിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പലരും ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്, പഠിക്കുക എങ്ങനെ പഠിക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ, എങ്ങനെ തുടങ്ങണം എന്ന് അറിഞ്ഞൂടാ, കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, പഠിത്തം ശരിയാവുന്നില്ല, വീട്ടിൽ ഒരുപാട് വലിയ പ്രായമുള്ള ആളുകളുണ്ട്, അപ്പം പഠിക്കാൻ പറ്റുന്നില്ല, വീട്ടു ജോലികൾ കഴിഞ്ഞിട്ട് പഠിക്കാൻ പറ്റുന്നില്ല, അതുപോലെ പുറത്ത് ജോലിക്ക് പോകുന്നുണ്ട്, അപ്പം അത് കഴിഞ്ഞ് വന്നിട്ട് പഠിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നെപ്പോലെ തന്നെ ഞാൻ അനുഭവിക്കുന്ന അതേപോലത്തെ പല പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം എൻ്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത്, ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന ഒരു കംഫേർട്ട് സോണാണല്ലോ, ആ ഒരു കംഫേർട്ട് സോണിൽ നിന്ന് ഞാൻ പുറത്തോട്ട് വരിക എന്നുള്ളതാണ്. ഏറ്റവും ബെറ്ററായിട്ട് പറയുകയാണെങ്കിൽ അതുതന്നെയാണ് നമ്മളുടെ ഇനി മുന്നോട്ടേക്കുള്ളൊരു ജേണിക്ക് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത്. കാരണം എന്നെ സംബന്ധിച്ചോ എന്നെപ്പോലുള്ളവരെ സംബന്ധിച്ചോ നമുക്കിപ്പം ഓക്കെ നമ്മളിപ്പോൾ കുറച്ച് ബിസിയാണ്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പണി കൂടുതലുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് എനിക്ക് ചെറിയ കുട്ടിയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ ജോലി കാരണം എനിക്ക് സമയം കിട്ടുന്നില്ല എന്ന് പറയുമ്പം നമ്മുടെ ബ്രെയിൻ എന്താണ് ഓട്ടോമാറ്റിക്കലി അതങ്ങ് അക്സെപ്റ്റ് ചെയ്യാണ്. അത് നമ്മളുടെ ബ്രെയിന് നമുക്ക് എന്തിനു പോലും സമ്മ സമ്മതിക്കുന്നില്ല. മീൻസ് നമ്മളൊന്ന് എഫേർട്ട് ഇട്ട് നോക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ആ റിസ്ക് ഏറ്റെടുക്കാനുള്ളൊരു ഒരു ഓപ്പർച്യൂണിറ്റി പോലും നമ്മുടെ ബ്രെയിൻ നൽകുന്നില്ല. കാരണം എന്താ, ബ്രെയിൻ എന്ന് പറയുന്ന ഒരു സംഭവം അവിടെ ഓക്കെയാണ്, ഹാപ്പിയാണ്, ആ ഒരു റിസ്ക് എടുക്കണ്ട, കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, ഉറക്കമൊഴിയേണ്ട ആവശ്യമില്ല, നമുക്ക് എന്ത് ചെയ്താൽ മതി, ആ നമ്മൾ ബിസിയാണ്, നമ്മൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് പഠിപ്പിച്ചതുകൊണ്ട് ആൾ ഓക്കെയാണ് അല്ലേ. അപ്പം നമ്മളും അതിനോട് എന്ത് ചെയ്യാണ്, ഓക്കെ ആയി അങ്ങ് പോവുകയാണ്. അപ്പം ആ ഒരു ചിന്തയിൽ നിന്നിട്ട് നമുക്ക് മുന്നോട്ടേക്ക് വരണം. ആ ചിന്തയെ നമ്മൾ മറികടന്ന് മുന്നോട്ടേക്ക് വന്നാൽ മാത്രമേ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്താറ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഇയറാക്കി മാറ്റിയെടുക്കാൻ പറ്റൂ. അപ്പം ഞാൻ എന്നെ തന്നെ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. എൻ്റെ ബ്രെയിനിൻ്റെ ചിന്തയിൽ എനിക്ക് മാറ്റിമറിക്കണം. ഞാൻ എന്താണോ ഇത്രയും കാലം ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാം, ഞാനൊരു നാലഞ്ച് മാസത്തോളം ബ്രേക്ക് എടുത്തു. ഓൾറെഡി മൂന്ന് മാസം ആരോടും പറയാതെ ബ്രേക്ക് എടുത്തു. Then ഞാൻ നിങ്ങളോട് പറഞ്ഞു എനിക്ക് കുറച്ച് ബ്രേക്ക് വേണം. എന്നിട്ടാണ് ഞാനിപ്പം വീണ്ടും എന്ത് പറയുന്നത്, ജാനുവരി തൊട്ട് ഞാൻ സ്റ്റഡീസിലോട്ട് ഇറങ്ങാൻ പോവുകയാണെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു ബ്രേക്ക് ടൈം എന്ന് പറയുന്നത് ഇപ്പം എൻ്റെ മൈൻഡ് എന്തായി? ആ ഓക്കെ, ഒന്നും പഠിക്കണ്ട, വീട്ടിലെ കാര്യങ്ങൾ നോക്കാം, ബാക്കി സമയം എൻ്റെ വർക്ക് ചെയ്യുക, ഞാൻ ഫ്രീ ആണ്, ഇനി ബ്രെയിനിലോട്ടേക്ക് എനിക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് എൻ്റെ ബ്രെയിനിനെ പഠിപ്പിച്ച് വെച്ചേക്കാണ്. പക്ഷേ ഇനി അതിനെ മാറ്റിമറിക്കുക എന്നുള്ളത് കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ വെച്ച് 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 ഞാൻ ജാനുവരി ആകുമ്പോഴേക്കും എന്ത് ചെയ്യും, എൻ്റെ മൈൻഡിനെ അങ്ങ് സെറ്റാക്കും. എൻ്റെ ആ ബ്രേക്ക് കംഫർട്ട് സോണിനെ ഞാൻ ബ്രേക്ക് ചെയ്ത് ഞാൻ പുറത്തോട്ട് പോവുകയാണ്, ഞാൻ റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഓരോരുത്തരും അത്തരത്തിൽ തന്നെ ചിന്തിക്കുക. നിങ്ങൾക്ക് പറ്റില്ല എന്ന് തോന്നിയിടത്ത് നിന്ന് നിങ്ങൾ തുടങ്ങുക. എൻ്റെ കയ്യിലൊരു ബുക്കുണ്ട്, അറ്റോമിക് ഹാബിറ്റ് എന്നാണ് ആ ബുക്കിൻ്റെ പേര് കേട്ടോ. ഈ ഒരു പുസ്തകം പറ്റുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും വാങ്ങിച്ചിട്ട് വായിക്കണം. ജെയിംസ് ക്ലിയറിൻ്റെ അറ്റോമിക് ഹാബിറ്റ്. ഇത് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് എക്സാം വൈയിലെ ഒരു മീറ്റിങ്ങിനിടയ്ക്ക് ഞങ്ങളുടെ അജ്മൽ സാർ ഈ ഒരു പുസ്തകത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്താണ്. ഞാൻ അപ്പം അവിടെ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്തു, ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തു. ഇത് വന്നു. ഈ ഒരു പുസ്തകത്തിൽ നമ്മൾ മെൻറ്റേഴ്സ് ടോക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോ ബുക്സ് വായിച്ചിട്ട് ആ ബുക്സിൻ്റെ റിവ്യൂ പറയുന്നൊരു സെഷനുണ്ട്. അപ്പം അതിൽ ഞാൻ ഈ ഒരു ബുക്കിൽ കുറച്ച് പോർഷൻസ് ഞാനായിരുന്നു അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ നാല് പേര് ചേർന്നിട്ടാണ് ഈ ഒരു ബുക്ക് കംപ്ലീറ്റ് ചെയ്തത്. അതിലൊരു പോർഷൻസ് ഞാനാണ് പോർഷൻ ഞാനാണ് അവതരിപ്പിച്ചത്. ഈ ഒരു മാർക്ക് ചെയ്ത പോർഷൻ അത്രേ കേട്ടോ. അപ്പോൾ അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ എന്തൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ടു മിനിറ്റ്സ് റൂൾ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. അതായത് രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അതങ്ങ് ചെയ്യുന്ന രീതിയിലോട്ടേക്ക് പോകണം. ഒരു രണ്ട് മിനിറ്റ് എന്ന് പറയുന്നത് അത്രയും വലിയൊരു ഒരു ഒരു പ്രിഷ്യസ് ആയിട്ടുള്ളൊരു ടൈമാണ്. മീൻസ് നമ്മൾ എന്തിലോട്ടെങ്കിലും ഒരു പുതിയ ഹാബിറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുമ്പം ഒരു ടു മിനിറ്റ്സ് എന്ന് പറയുന്ന ഒരു റൂള് നമ്മളവിടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പം ഞാനിപ്പം പറയാം, നമ്മളിപ്പോൾ ആഗ്രഹിക്കണം എനിക്ക് പഠിച്ചു തുടങ്ങണം, എനിക്കിപ്പം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ വരുന്നുണ്ട്, അപ്പോൾ എനിക്ക് പഠിച്ചു തുടങ്ങണം, ഇത്രയും കാലം ഞാൻ പഠിച്ചിട്ടില്ല, ഇനി എനിക്കിത് തുടങ്ങണം എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ ആ ഞാൻ ഇന്ന് തൊട്ട് പഠിക്കുമെന്ന് കരുതിയിട്ട് ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ബുക്ക് അങ്ങ് എടുത്ത് വെച്ച് ഒരു രണ്ട് മൂന്ന് പുസ്തകങ്ങളൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ഒരു ഒരു പത്ത് പതിനഞ്ച് പേജ് അങ്ങ് വായിച്ച് അങ്ങനെയല്ല. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ ബ്രെയിനിനെ നമ്മൾ സെറ്റാക്കണം. നമ്മളതൊരു ബിഹേവിയറിലോട്ട് പോകണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു two minutes two minutes rule use ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ അന്ന് ഒരു പത്ത് പതിനഞ്ച് പേജ് വായിക്കുന്നതിനേക്കാളും ബെറ്റർ എന്താണ്, ആ ഒരു ബുക്ക് നമ്മളെടുത്തിട്ട് നമ്മളുടെ ടേബിളിലോട്ട് വെക്കുക, നമ്മളുടെ സ്റ്റഡി ടേബിളിലോട്ടേക്ക് വെക്കുക എന്നുള്ളത് എന്താണ്, നമ്മളുടെ ടു മിനിറ്റ് റൂളിൽ പെട്ടതാണ്. അതായത് നമ്മളത് സ്റ്റാർട്ട് ചെയ്ത് വെക്കുകയാണ് അല്ലേ. നമ്മൾ ചാടി കയറി പത്ത് പതിനഞ്ച് പേജ് പഠിക്കുക എന്നുള്ളതല്ല, അതിനപ്പുറത്തോട്ടേക്ക് നമുക്കതൊരു ബിഹേവിയർ ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ മെല്ലെ മെല്ലെ ചെറിയ സ്റ്റെപ്പ് എടുത്ത് വെക്കണം. നമ്മൾ കേട്ടിട്ടില്ലേ, ഒരു ഇരുപത്തൊന്ന് ദിവസം നമ്മളൊരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ബിഹേവിയറായിട്ട് മാറും, നമ്മളത് അല്ലെങ്കിൽ നമ്മളൊരു ശീലമായിട്ടത് മാറും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മളൊരു കാര്യം പുതിയൊരു ശീലം പുതിയൊരു കാര്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ജസ്റ്റ് തുടങ്ങി വെക്കണം. അതായത് നമ്മളിന്ന് പഠിക്കാൻ വിചാരിക്കുന്ന ബുക്ക് നമ്മൾ എത്ര തിരക്കുള്ള ദിവസമാണെങ്കിലും നമ്മൾ ആ ബുക്ക് എടുത്ത് നമ്മുടെ സ്റ്റഡി ടേബിളിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അതാണ് ആ ടു മിനിറ്റ് റൂളിൽ പറയുന്നത്. ഇപ്പം നമ്മൾ ഇന്ന് തൊട്ടിട്ട് ഞാൻ മോർണിംഗ് വാക്കിങ്ങിന് പോകുമെന്ന് പറയുമ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ നേരത്തെ അങ്ങ് ഇറങ്ങി ഓടുകയല്ല ചെയ്യുന്നത്. പകരം എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം നമ്മുടെ ഷൂവും നമ്മുടെ ഡ്രസ്സും അത് നമ്മളുടെ ബെഡിലെത്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ എവിടെ നിന്നാണോ ഡ്രസ്സ് ചെയ്യുന്നത് അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ കൊണ്ടുവച്ചോ, then ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതിട്ട് നമ്മൾ വാക്കിങ്ങിന് പോകും. അല്ലെങ്കിൽ നമ്മുടെ സ്റ്റഡി ടേബിളിൽ നമ്മൾ ആ ബുക്ക് അവിടെ വെച്ചോ എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ഓട്ടോമാറ്റിക്കലി അറ്റ്ലീസ്റ്റ് ഒരു പേജെങ്കിലും നമ്മളൊരു ദിവസം വായിച്ചു പോകും. അതാണ് അവിടെ പറയുന്നത്. അപ്പം നമ്മൾ എത്ര ബിസിയുള്ള ആളുകളാണെങ്കിലും എത്ര തിരക്കുള്ള ആളുകളാണെങ്കിലും നമ്മളുടെ പഠിക്കാൻ നമുക്കൊരു ഏരിയ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, നമുക്കൊരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തതിന് ശേഷം ആ സ്റ്റഡി ടേബിളിൽ നമുക്ക് എന്താണോ പഠിക്കേണ്ടത് ആ പഠിക്കേണ്ട പുസ്തകങ്ങൾ അവിടെ ടേബിളിൽ നമ്മൾ കൊണ്ടുവെക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വൺ വീക്കെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പേജ് വീതമെങ്കിലും വായിക്കാൻ തുടങ്ങുക. അത്രയും തിരക്കുള്ളവളാണ്, ഒട്ടും ഒട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പേജെങ്കിലും വായിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം ഡെയിലി. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, പിന്നെ പിന്നെ അത് കൂട്ടി കൂട്ടി കൊണ്ടുപോകാൻ പറ്റും. അതല്ല നമ്മൾ ബുക്ക് അവിടെ കൊണ്ടുവച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്കാവുന്നില്ല, എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്കതൊരു ബിഹേവിയർ ഒരിക്കലാവില്ല. അത് നമ്മുടെ പാർട്ടിൻ്റെ ലൈഫിലെ പാർട്ട് ഒരിക്കലാവില്ല. പകരം നിങ്ങൾ ആ ബുക്ക് അവിടെ കൊണ്ടുവന്ന് വെച്ചു, then നിങ്ങൾ ആദ്യം ഒരു ദിവസം ഏറ്റവും ഈസി എന്താണ്, നമുക്കൊരു പതിനഞ്ച് പേജോ ഇരുപത് പേജോ ഒരുമിച്ച് വായിക്കുന്നതിനേക്കാളും ഏറ്റവും ഈസി എന്താ, വെരി വെരി ഈസി എന്ന് പറയുന്നത് ഒരൊറ്റ പേജ് വായിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾ ആദ്യം ചെയ്യുക. നമ്മുടെ ബ്രെയിനിന് എപ്പോഴും എന്താ ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിരിക്കില്ല എളുപ്പം. അപ്പം ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിരിക്കും ഇഷ്ടം. അപ്പോൾ നിങ്ങൾ ആദ്യം അത് ചെയ്തു തുടങ്ങുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ, ഒരു പേജ് വായിക്കാം. അത് നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ഒരു പേജ് വായിച്ചോളൂ. മൂന്ന് മൂന്നാമത്തെയോ നാലാമത്തെയോ ദിവസം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ രണ്ട് പേജ് വായിക്കാൻ നമുക്ക് സമയം കിട്ടും. Then ഒരു വൺ വീക്കൊക്കെ കഴിയുമ്പോഴോ ടു വീക്ക് കഴിയുമ്പോഴോ നമ്മൾ ആ ഒരു ട്രാക്കിലോട്ടേക്ക് കയറും. Then after twenty one days നിങ്ങൾക്ക് ഉറപ്പിക്കാം അത് നിങ്ങളുടെ ശീലമായിട്ട് മാറും. നിങ്ങൾക്ക് പഠിക്കാൻ എന്ന് പറഞ്ഞിട്ടൊരു ടൈം നിങ്ങൾക്ക് എന്തായിരിക്കും അവിടെ എത്തും എന്നുള്ളത് ഷുവറാണ്.
ഏതൊരു കാര്യവും സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം അല്ലേ. എന്തിലോട്ടേക്കും നമ്മൾ പുതിയൊരു കാര്യത്തിലോട്ടേക്ക് ഇറങ്ങുമ്പോഴും അത് തുടങ്ങി വെക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു റിസ്ക്കാണ്. അത് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ, ഒരു കല്ല് മുകളിൽ നിന്ന് ഉരുട്ടി ഇട എറിയുന്നത് പോലെയുള്ളൊരു ലാഘവത്തോടു കൂടി നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും, കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അത് ഉറപ്പാണ്, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. കാരണം നിങ്ങൾ എന്നെ എൻ്റെ അടുത്ത് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, എൻ്റെ പഴയ വ്ളോഗ്സൊക്കെ ചോദിച്ചിട്ട് എങ്ങനെയാണ് രണ്ട് മണിക്കൊക്കെ എഴുന്നേറ്റ് പഠിക്കാൻ പറ്റുന്നത്, എങ്ങനെയാണ് ഈ നാല് മണിക്ക് അഞ്ച് മണിക്കൊക്കെ ഉറങ്ങിയിട്ട് പിന്നെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഉറങ്ങി എഴുന്നേറ്റ് വീണ്ടും പഠിക്കാൻ പറ്റുന്നതൊക്കെ നിങ്ങൾ എൻ്റെ പഴയ വ്ളോഗ്സൊക്കെ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോഴൊക്കെ ഞാൻ നിങ്ങളോട് പറയാറുണ്ട് എൻ്റെ ഭയങ്കര എൻ്റെ ആ ഒരു ആഗ്രഹം കൊണ്ടാണ്, ആ ഡീപ്പായിട്ടുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് എന്ന്. അപ്പോൾ ആ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ നിലനിർത്തിക്കൊണ്ട് നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഷുവറാണ് നമുക്ക് അത് കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ പറ്റും. നമ്മൾ എത്രത്തോളം ലേറ്റ് ആക്കുന്നോ സ്റ്റാർട്ട് ചെയ്യാൻ, നമ്മൾ എത്രത്തോളം ലേറ്റ് ആക്കുന്നോ. ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞു ഞാൻ ജാനുവരി തൊട്ടിട്ടെന്ന് പറയുന്നത് ഒന്നാമത് എൻ്റെ നെറ്റ് എക്സാമാണ്. പക്ഷേ ഞാനിപ്പം നിങ്ങളടുത്ത് നെറ്റിന് ഞാൻ പഠിക്കുന്നുണ്ട് അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് സത്യം പറഞ്ഞാൽ അതിനും അത്ര വലിയ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് എനിക്ക് പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല. അത് സത്യമാണ്. ആ ഒരു ഇപ്പം ഞാൻ നെറ്റിന് പഠിക്കാനിരുന്ന സമയത്തും എനിക്ക് എന്തൊക്കെ മിസ്റ്റേക്സ് വന്നു. കഴിഞ്ഞ മുൻപ് ഞാൻ പി എസ് സി ചെയ്തിരുന്ന സമയത്തും യു പി എസ് സി ചെയ്തിരുന്ന സമയത്തും എനിക്ക് എന്തൊക്കെയാണോ എൻ്റെ നെഗറ്റീവ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നത് അതെല്ലാം ഈ ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ട് ഞാൻ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അത് അനലൈസ് ചെയ്ത് എൻ്റെ മിസ്റ്റേക്ക് എന്താണെന്ന് കണ്ടെത്തി ആ നെഗറ്റീവുകളെ പോസിറ്റീവാക്കി മാറ്റി അതിൻ എന്നിട്ട് എനിക്ക് തുടങ്ങാനുള്ളൊരു സമയമാണ് ഞാൻ വെക്കുന്നത്. അത് തുടങ്ങിക്കഴിഞ്ഞു. തുടങ്ങാന്ന് പറയുന്നത് പഠിക്കാൻ തുടങ്ങുന്നതാണ് കേട്ടോ. ബട്ട് അതിലോട്ടുള്ള പ്രിപ്പറേഷൻ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങളും ഇതേപോലെ എന്ത് ചെയ്യണം, സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. തുടക്കം നമുക്ക് എളുപ്പത്തിൽ നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് നമുക്ക് ഈസി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഒട്ടും ഡിഫിക്കൽട്ടി ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ നമ്മൾ എത്രത്തോളം അതിങ്ങനെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് കൊണ്ടുപോകുന്നു അത്രയും അത് ടാസ്ക് ആയിരിക്കും. കാരണം ഒന്നാമത് നമുക്ക് ദിവസങ്ങളില്ല, രണ്ടാമത്തത് നമ്മളോടൊപ്പം പഠിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ. അവരെപ്പോഴോ പഠിച്ചു തുടങ്ങിയതാ, അവരെന്നോ പഠിച്ചു തുടങ്ങിയതാ. അപ്പം അവരോട് അവരോട് മുന്നിലേക്ക് നമുക്ക് ഓടി എത്താന്ന് പറയുന്നത് അത്രയും വലിയൊരു ടാസ്ക്കാണ്. അപ്പം അത് അത്രയും ഡിഫിക്കൽട്ടായി പോകുമ്പോൾ നമ്മൾ എന്ത് എന്ത് ചിന്തിക്കാൻ തുടങ്ങും, ആ എനിക്കിത് പറ്റൂല, എന്നെക്കൊണ്ടിത് കഴിയൂല, എല്ലാവരും എവിടേക്കോ എത്തി, ഇനി ഞാൻ എവിടെ എത്താൻ പോകുന്നില്ല എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ ആ ഒരു ചിന്ത ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റാർട്ട് ഏർലി. നമ്മളെ കൊണ്ട് എത്ര പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അതൊരു പേജ് വായിച്ചിട്ടാണെങ്കിലും ശരി, ആ ഒരു പേജ് കൊണ്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഇനി ഒരു മിനിറ്റാണ് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് നിങ്ങൾ വായിക്കുക, അത്ര മതി. ഒരു ദിവസം നിങ്ങൾക്ക് വെറും പത്ത് മിനിറ്റ് വായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് മതി. പിറ്റേ ദിവസം നിങ്ങളത് പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആക്കിക്കോളും. മൂന്നാമത്തെ ദിവസം നിങ്ങൾ പതിനഞ്ചാവും. അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ മണിക്കൂറുകൾ പഠിക്കാനിരിക്കും. ഇത് ഇതെൻ്റെ അനുഭവത്തിൽ നിന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും എൻ്റെ വ്ളോഗിൽ നിങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ ഞാൻ പറയുന്ന കാര്യമാണ്, നിങ്ങൾ അരമണിക്കൂർ ഒരു ദിവസം ഇരുന്നാൽ മതി. നിങ്ങൾക്ക് ഒരാഴ്ച നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കാൻ സമയം കിട്ടും. പിന്നെ നമ്മുടെ മനസ്സിൽ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും, അയ്യോ എനിക്കിത്ര പോർഷൻസ് കവർ ചെയ്യാനുണ്ട്, ആ എനിക്കിത്ര ഉണ്ട്, ഇനി ഇരുന്നാൽ ശരിയാവില്ല അപ്പോൾ കരുതി നമ്മൾ പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർത്ത് നമ്മളൊരു ടൈം നമ്മൾ കണ്ടെത്തും. ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് എവിടെ എത്തിയിട്ടില്ല, ഞാൻ എവിടെയും തുടങ്ങിയിട്ടില്ല, എവിടെ ആയില്ല എന്ന് പറയുന്നതിന് പകരം ഇന്ന് ഞാൻ തുടങ്ങും എന്ന് പറഞ്ഞിട്ട് നിങ്ങളിപ്പോൾ തന്നെ എൻ്റെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതുവരെ തുടങ്ങാത്തവരുണ്ടെങ്കിൽ എന്നോടൊപ്പം ഇപ്പം തന്നെ പുസ്തകം എടുത്തിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ സ്റ്റഡി ടേബിളിൻ്റെ മുന്നിൽ കൊണ്ടുവെക്കുക. അത് ഷുവറാണ്. ഇന്ന് നിങ്ങൾക്ക് എപ്പോഴൊക്കെ നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുന്നോ നിങ്ങളറിയാത്ത പുസ്തകം നിങ്ങൾ തുറക്കും, അത് നിങ്ങളുടെ ലൈഫിൻ്റെ ഭാഗമായിട്ട് മാറുകയും ചെയ്യും. ഇതെൻ്റെ വാക്കാണ്. ഇപ്പം ഞാനും നിങ്ങളും നമ്മൾ ഇതുവരെ തുടങ്ങാത്ത നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്താറ് നമ്മളുടെ മാത്രമാക്കി മാറ്റും എന്നുള്ളൊരു നമ്മുടെ നമ്മളോട് തന്നെയുള്ളൊരു ഉറപ്പ് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടിപൊളിയായിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചിട്ടല്ല സത്യം പറഞ്ഞാൽ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്. പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറയാമെന്ന് കരുതിയിട്ട് തന്നെയായിരുന്നു. മറ്റേ നമ്മുടെ
ഹോട്ട് ടോപ്പിക്സിനെ കുറിച്ച് പറയണമെന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ, പക്ഷേ വിട്ടുപോയി. പറഞ്ഞു വന്നപ്പോൾ ഇതെല്ലാം കൂടെ അങ്ങ് മിക്സായി. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാനത് പറയാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ, ഇനി കൂടുതൽ നീട്ടുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഹോട്ട് ടോപ്പിക്സിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ഞാൻ എഴുതി വെച്ച ടോപ്പിക്സ് എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഒരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ അടിപൊളിയായിട്ട് ഒരുമിച്ച് പഠിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്താറ് നമ്മൾ നേടിയെടുക്കുന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാത്ത എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് അങ്ങ് പഠിക്കാം, അടിപൊളിയാക്കാം. ഓക്കെ, അപ്പോൾ ശരി, അടുത്ത ആഴ്ച വീണ്ടും കാണാം, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.